പുന്നാര മാണിക്ക കല്യാണ പുകിലളെ, നമ്മൾ ആയിരം രൂപയ്ക്ക് ഒരു കോടി രൂപ വീട് എടുക്കണതിന്റെ നറുക്കെടുപ്പിന്റെ ദിവസമാണ് ഇത്. അപ്പൊ നമ്മൾ ലൈവായിട്ട് എടുക്കണേ, എടുക്കല്ലടാ?
ആ, എടുക്കാം എടുക്കാം എടുക്കാം.
ആ, കിട്ടിയിട്ടുണ്ട്.
Sticker sticker sticker.
അത് ആരാണ് വായിച്ചാ?
ഷാഫി വയനാട്.
ഷാഫി വയനാടാണ് കിട്ടിയിരിക്കുന്നത്. ആ ഭാഗ്യവാൻ ഷാഫി വയനാടാണ്. ആ പിടിച്ചോ, എനിക്ക് ആ സന്തോഷ വാർത്ത അറിയിക്കും. പിടിക്ക്.
ഉം. ആ, അടിക്കണ്ട അടിക്കണ്ട.
ഹലോ.
ഹലോ, ഷാഫി അല്ലേ?
അതെ, ഷാഫിയാണ്. ആരാണ്?
ഞാനാ പാണ്ടിയാണ്.
ഏത് വണ്ടി?
എടാ, നമ്മളാ നറുക്കെടുപ്പിൻ്റെ അറിയാം, വീടിൻ്റെ ഒരു കോടി വീട്. ആ
ആ, ഓക്കെ ഓക്കെ, കറക്റ്റ് സെക്യൂരിറ്റി correct എടുത്തില്ലേ?
എടാ പൊട്ടത് ലൈവാണ് എന്ന് പറയും. ആ, അപ്പം നിങ്ങൾക്കാണ് ആ സമ്മാനം.
ലൈവ് ആ, ഓക്കെ.
ഓക്കെ, നിങ്ങളെ ഒന്നാം സമ്മാനം, ഭാഗ്യശാലി നിങ്ങളാണ് കേട്ടോ.
ആ, ഓക്കെ, സന്തോഷം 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 സന്തോഷം.
ഓക്കെ, ശരി ശരി, കട്ടി കട്ടി.
ഓക്കെ.
അപ്പോൾ മാണിക്കകല്യാണം നമ്മുടെ ജിംനിയുടെ, അത് രണ്ടാം സമ്മാനമായ ജിംനിയുടെ നറുക്കെടുപ്പാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. എടുക്കില്ലേ?
ആ, എടുക്കാം എടുക്കാം.
ജാസിർ, ജാസിർ ബാംഗ്ലൂർ, ജാസിർ ബാംഗ്ലൂർ.
മാമാ, അത് ഞാനാണ്.
ആ മരുമകന് നീയാണ് ജാസിർ ബാംഗ്ലൂർ.
ആ, ഞാനാണ്. അതെ, ഞാനാണ്.
നീ എപ്പോഴാ ബാംഗ്ലൂർ പോയി?
ആ.
അപ്പോൾ രണ്ടാം സമ്മാനം പുറത്തേക്ക് അടിച്ചിരിക്കുന്നത് നമ്മ അകത്ത് തന്നെയാണ്. അപ്പോൾ മാണിക്കകല്യാണം നമ്മുടെ നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ആ പേർക്ക് കൂപ്പടുത്ത് എല്ലാവരും മൂഞ്ചിറ അറിയിക്കും, സോറി, നന്ദി അറിയിക്കുന്നു.
അപ്പോൾ നമ്മുടെ അടുത്ത നറുക്കെടുപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപയ്ക്ക് രണ്ട് കോടി രൂപ വീടാണ്. അതും എല്ലാവരും എടുത്തിട്ട്.
മൂഞ്ചിറ അറിയിക്കുന്നു.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.